വിലക്കുറവുകളുടെ വമ്പൻ ഓഫറോണം ഒരുക്കി തിരൂർ പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫർ ഒരുക്കിയിരിക്കുന്നത്.
ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകൾ ഒരുക്കി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച മുതൽ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച വരെയാണ് ഓഫർ. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഴം, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് എ എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഫറുകൾക്ക് പുറമെ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്.
മുന്നൂറ്റി പത്തൊമ്പത് രൂപക്ക് ഞങ്ങൾ ഓണസദ്യ, ഇരുപത്തിനാലോളം ഐറ്റംസ് ഉള്ള ഓണസദ്യ പ്രീ ബുക്കിങ്ങും സ്വീകരിക്കുന്നു.
നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് എ എ കെ അവതരിപ്പിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി A A K hyper market ഒരുങ്ങിയതായി A A K hyper market group regional director Shuhaib Aslam പറഞ്ഞു.
എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിരവധി ഓഫറുകളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ hyper market manager Sahad, department buying manager Shebeeb K, H R manager Muhammad Aslam K, floor മാനേജർമാരായ റിൻഷാദ് കബീർ, ഭുവനേഷ് എന്നിവർ സംബന്ധിച്ചു.
നിരവധി ഓഫറുകളാണ് വമ്പിച്ച വിലക്കുറവിലാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
തിരൂരിലെയും പുത്തനത്താണിയിലെയും മുഴുവൻ ഉപഭോക്താക്കളും നാളിതുവരെ നൽകിയിട്ടുള്ള സഹായവും സഹകരണവും പിന്തുണയും ഇനിയും ഉണ്ടാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
News desk, Tirur live.